നമസ്കാരം. ജയിലിൽ നിന്ന് ഒരു കൊടും ക്രിമിനൽ ലോക്സഭയിലേക്ക്. amritpal singh. പഞ്ചാബിലെ ഖദൂർ സാഹിബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മതപ്രഭാഷകനും ഖലിസ്ഥാൻ വിഘടനവാദി നേതാവുമായ amritpal singh വമ്പൻ ജയത്തോടെയാണ് ലോക്സഭയിൽ ഇരിപ്പിടം ഉറപ്പിച്ചത്. വോട്ടെണ്ണൽ അന്തിമഘട്ടത്തിൽ എത്തിയപ്പോൾ amritpal singh 1,80,000-ത്തിലധികം വോട്ടിന് മുന്നിലാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇയാൾ മത്സരിച്ചത്. കഴിഞ്ഞ വർഷം ദേശീയ സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ടതിനെ തുടർന്നാണ് വാരിസ് പഞ്ചാബ് ദേ നേതാവായ amritpal singh അസമിലെ ദിബ്രുഗഡിലെ ജയിലിലായത്. തന്റെ അനുയായികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഒരു ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനെ തുടർന്നായിരുന്നു കേസ്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തിയാണ് ദിബ്രുഗഡ് ജയിലിലേക്ക് ഇയാളെ മാറ്റിയത്. കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും സ്ഥാനാർത്ഥികളെ പിന്തള്ളിയാണ് അമൃത്പാൽ മുന്നിലെത്തിയത്. അകാലിദളിന്റെ വിർസ സിംഗ് വർത്തോഹയും ആം ആദ്മി പാർട്ടിയുടെ ലാൽജിത് സിംഗ് ഭുള്ളറും മത്സരരംഗത്തുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി മൂന്നാം സ്ഥാനത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥി നാലാമതുമാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഖാദൂർ സാഹിബ് സീറ്റിൽ കോൺഗ്രസിന്റെ ജസ്ബീർ സിംഗ് ഗില്ലാണ് വിജയിച്ചത്. അസമിലെ ജയിലിൽ കഴിയുന്ന അമൃത്പാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ജനവിധി തേടിയത്. ആം ആദ്മിയുടെ ലാൽജിത് സിംഗ് ഭുള്ളർ, അകാലിദൾ നേതാവ് വിർസ സിംഗ് വൽത്തോഹ എന്നിവരും മത്സരരംഗത്തുണ്ടായിരുന്നു. 2023 ഫെബ്രുവരിയിൽ അമൃത്പാലിന്റെ ആഹ്വാനപ്രകാരം ഒരു സംഘം ആളുകൾ പഞ്ചാബിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതോടെയാണ് വാരിസ് ദേ പഞ്ചാബ് നേതാക്കളെ അറസ്റ്റ് ചെയ്തത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത അമൃത്പാലിനെ പിന്നീട് ദിബ്രുഗഡ് ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ഖലിസ്ഥാൻ നേതാവ് പഞ്ചാബിലെ അമൃത്സർ ജില്ലയിലെ ജല്ലുപൂർ ഖേരയിലായിരുന്നു വളർന്നത്. 2012-ൽ കുടുംബ ബിസിനസ് നടത്താനായി ദുബായിലേക്ക് മാറി. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ ഒരു സാധാരണക്കാരൻ മാത്രമായിരുന്ന അമൃത്പാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. സിഖ് വിശ്വാസപ്രകാരമുള്ള തലപ്പാവ് പോലും ധരിക്കാറില്ലായിരുന്ന അദ്ദേഹം 2022 ഫെബ്രുവരി 15-ന് പഞ്ചാബി നടനും അന്നത്തെ വാരിസ് പഞ്ചാബ് ദേ തലവനുമായ ദീപ് സിദ്ധുവിന് അപകടം പറ്റിയതിന് പിന്നാലെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. പിന്നീട് അദ്ദേഹം സിഖുകാരുടെ പരമ്പരാഗത വേഷവിധാനത്തിലേക്ക് മാറുകയും സിഖ് പാരമ്പര്യത്തെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും മതമേധാവിത്വത്തെക്കുറിച്ചും ആളുകൾക്കിടയിൽ അവബോധം ഉണ്ടാക്കാനും തുടങ്ങി. ഇംഗ്ലീഷ്, ഹിന്ദി, പഞ്ചാബി ഭാഷകളിലുള്ള നൈപുണ്യം അദ്ദേഹത്തിന് ആളുകൾക്കിടയിൽ പ്രീതിയും ഇഷ്ടവും നേടിക്കൊടുത്തു. പഞ്ചാബിലെ യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളും രൂക്ഷമായ തൊഴിലില്ലായ്മയും അതിശക്തമായ ഭാഷയിൽ അമൃത്പാൽ ചോദ്യം ചെയ്തു. പിന്നീട് അധിക സമയം പോലും വേണ്ടിവന്നില്ല അദ്ദേഹത്തിന് പഞ്ചാബിലെ പുതിയ ഒരു താരോദയമായി മാറാൻ. വാരിസ് പഞ്ചാബ് ദേ എന്ന സംഘടനയുടെ നേതാവ് കഴിഞ്ഞ വർഷം പഞ്ചാബിൽ തന്റെ അനുയായിയെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് amritpal singh നേതൃത്വം കൊടുത്ത പ്രക്ഷോഭത്തിലൂടെയാണ് ആരാണ് ഇയാൾ എന്ന ചോദ്യങ്ങൾ ഉയരുന്നത്. ജയിലിൽ കഴിയുന്ന വാരിസ് പഞ്ചാബ് ദേ തലവൻ amritpal singh സിഖ് ആധിപത്യമുള്ള പഞ്ചാബിലെ ഖദൂർ സാഹിബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതു മുതൽ ഇത് ചർച്ചാ വിഷയമാണ്. മതപരമായ പ്രശ്നങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഈ മണ്ഡലത്തിൽ ജണ്ടിയാല, ഖേംകരൻ, ഖദൂർ സാഹിബ്, ബാബ ബക്കാല, സീറ, സുൽത്താൻപൂർ, ലോധി, കപൂർത്തല എന്നിവയുൾപ്പെടെ 9 നിയമസഭാ സീറ്റുകൾ ഉൾപ്പെടുന്നു. ഖലിസ്ഥാൻ പ്രഭാഷകൻ amritpal singh നിലവിൽ പഞ്ചാബിലെ ഖദൂർ സാഹിബ് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിന്റെ കുൽബീർ സിംഗ് സിറയേക്കാൾ മുന്നിട്ട് നിന്നിരുന്നു. മുൻ MLA കൂടിയായ സിറയ്ക്കെതിരെ amritpal singh ഏതാണ്ട് 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി ഒരുപാട് മുന്നിലായിരുന്നു. കഴിഞ്ഞ വർഷം ദേശീയ സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ടതിനെ തുടർന്ന് വാരിസ് പഞ്ചാബ് ദേ മേധാവി amritpal singh അസമിലെ ജയിലിൽ കഴിഞ്ഞിരുന്നു. തന്റെ അനുയായികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഫെബ്രുവരിയിൽ ഒരു ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനെ തുടർന്നാണ് തീവ്ര വിഘടനവാദി പ്രഭാഷകൻ വാർത്തകളിൽ ഇടം നേടിയത്. ജയിലിൽ കഴിയുന്ന മുൻ ബന്ദി സിംഗ്സിന്റെ മോചനവും അമൃത്പാൽ സിംഗിന്റെ അറസ്റ്റും ഈ സീറ്റിലെ തെരഞ്ഞെടുപ്പ് അടിമുടി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള തുറുപ്പുചീട്ടുകളായി മാറി. പഞ്ചാബിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ശിക്ഷിക്കപ്പെട്ട സിഖ് തടവുകാരെയാണ് ബന്ദി സിംഗ്സ് എന്ന് വിളിക്കുന്നത്. പിതാവ് തർസം സിംഗിന്റെയും പ്രാദേശിക അനുയായികളുടെയും നേതൃത്വത്തിലും സഹായത്തിലും 31-കാരനായ അമൃത്പാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയം കൊയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്ററുകളാൽ നിറഞ്ഞ തെരുവുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഈ പിന്തുണ തന്നെ എന്ന് അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിച്ചത്. 2019-ലെ പോലെ കടുത്ത സിഖ് മതക്കാരുടെ വോട്ടുകൾ ഭിന്നിക്കുമെന്ന് അകാലിദളും ഭയപ്പെട്ടിരുന്നു. അമൃത്പാൽ സിംഗിനെ എതിർക്കുകയും കടുത്ത വോട്ടർമാർക്ക് ഇടയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം നിർവീര്യമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അകാലിദളിന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. amritpal singh, കുൽബീർ സിംഗ് എന്നിവരെ കൂടാതെ അകാലിദളിന്റെ വിർസ സിംഗ് വൽത്തോഹയും ലാൽജിത് സിംഗ് ഭുള്ളറുമാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ആം ആദ്മി പാർട്ടി മൂന്നാം സ്ഥാനത്താണെങ്കിൽ കോൺഗ്രസ് ഇവിടെ നാലാമതുമാണ്.